എൻ്റെ പ്രിയപ്പെട്ട റഫീഖ് സലഫിയുടെ വീഡിയോ ഇന്നലെ കേട്ടു. റഫീഖ് സലഫി ഉസ്താദെ ഒരു തവണയല്ല, ഒരുപാട് തവണ കേട്ടു, മറുപടിയും കേട്ടു. ആ മറുപടിയിൽ നിന്ന് എനിക്കൊരു കാര്യം വ്യക്തമായി, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു മറുപടിയില്ല. അതിനൊന്നും ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും നിങ്ങളുടെ കയ്യിൽ മറുപടിയില്ല. നിങ്ങൾ ചിരിയാണ്, ട്രോളാണ്, കുലുങ്ങിച്ചിരിയാണ്, അതെനിക്ക് അറിഞ്ഞുകൂടാത്തതാണ് എന്നൊക്കെ പറയുന്നതല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് വ്യക്തമായി യാതൊരു മറുപടിയില്ല. റഫീഖ് സലഫി പറഞ്ഞില്ലേ, അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്നാണ് ഞാൻ പറയുന്നതെന്ന്. ഒന്നുമല്ലെങ്കിലും അരിയും പയറും ഭക്ഷ്യവസ്തുവാണെന്നെങ്കിലും പറയാം. ഇത് അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ അരിമ്പാറയുടെ കണക്കാണ് റഫീഖ് സലഫി പറയുന്നത്. റഫീഖ് സലഫിക്ക് യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാകാത്തത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലാക്കിയെങ്കിലും ആ മനസ്സിലാക്കിയതിന് ഉത്തരം പറയാൻ റഫീഖ് സലഫിയുടെ കയ്യിൽ പാങ്ങില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. അങ്ങ് പറയുന്നത് ഞാൻ പരിശോധിച്ചത് ക്ലിപ്പിനെക്കുറിച്ചാണ്, എന്നിട്ട് ക്ലിപ്പിട്ട് നിങ്ങൾ കാണിക്കുന്നില്ലേ? ഞാൻ ക്ലിപ്പിനെ പരിഹസിച്ചു. ഞാൻ എന്തിനാണ് പരിഹസിച്ചത്? ഞാൻ യഥാർത്ഥത്തിൽ പരിഹസിച്ചത് നിങ്ങളൊരു വിഷയത്തിൽ സുന്നിക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അവരുടെ ഫിത്നയെക്കുറിച്ച് അവരുടെ ഭിന്നതയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടേ, നിങ്ങൾ അതിനേക്കാൾ കൂടുതൽ ഭിന്നതയിലും തമ്മിലടിയിലും കുഴപ്പത്തിലുമാണെന്ന് ചിന്തിക്കണ്ടേ? അത് ചിന്തിക്കാതെ വന്ന ഹുസൈൻ സലഫിയുടെ കഥാപ്രസംഗം കേട്ടതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. അല്ലാതെ സുന്നി പ്രത്യയശാസ്ത്രത്തെയോ സുന്നികൾ മുന്നോട്ട് വെക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞല്ല റഫീഖ് സലഫി ഞാൻ വീഡിയോ ചെയ്തത്. നിങ്ങളെന്തിനാണ് ഈ മറുകണ്ഠം ചാടി കളിക്കുന്നത്? എൻ്റെ പോയിൻ്റ് എന്ന് പറയുന്നത്, ആ വീഡിയോയിൽ ഭിന്നിക്കുന്ന സമസ്തയെ നോക്കി, തമ്മിലടിക്കുന്ന സമസ്തയെ നോക്കി കഥാപ്രസംഗം പറയുന്ന ഹുസൈൻ സലഫിയെ കണ്ടപ്പോൾ നിങ്ങൾക്കതെന്താണ് പറയാനുള്ള യോഗ്യത എന്ന ചോദ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. അതിനൊരു വീഡിയോയിൽ ആ ഉത്തരത്തിൻ്റെ അടുത്തൊക്കെ റഫീഖ് സലഫി വന്നിരുന്നു. ഞാൻ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളല്ല, ഞാൻ ഭിന്നതയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ആളല്ല. എന്നാലും നിങ്ങൾക്ക് ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. എന്തെന്നറിയോ? നിങ്ങൾക്ക് പറയേണ്ടി വരും അവരുടെ ഭിന്നതയെല്ലാം മോശവും ഞങ്ങളുടെ ഭിന്നതയെല്ലാം അടിസ്ഥാനപരമായ വിഷയങ്ങളിലുമാണ് എന്ന് പറഞ്ഞാൽ അത് അളിഞ്ഞ ഭിന്നതയും ഞങ്ങളുടേത് ദിവ്യ ഭിന്നതയും. അല്ലാതെ ഞാൻ സുന്നികളെ എതിർക്കാറുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയെ എതിർക്കാറുണ്ട്, മറ്റുള്ളവരെ എതിർക്കാറുണ്ട്. ഈ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ല. എൻ്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. നിങ്ങൾ സുന്നി പ്രസ്ഥാനത്തിൻ്റെ ജീർണതകളെ നവീകരിക്കാൻ എന്ന പേരിലിറങ്ങി നിങ്ങൾ ജിന്നിൽ കൊരുത്ത് കിടന്ന് പരിഹാസ്യരായി തെക്ക് വടക്ക് കിടന്ന് അടിക്കുകയാണ്.
അതിന് ഹുസൈൻ സലഫി ഒരു റെഫറൻസ് പോയിൻ്റായി എടുത്തത് എനിക്കത് കേട്ടപ്പോഴാണ് കൂടുതൽ ചിരി വന്നത്. ആരെയാ? റഹ്മത്തുള്ള കാസിമിയെ. റഹ്മത്തുള്ള കാസിമി പറഞ്ഞതുപോലെ എന്നൊക്കെ പറഞ്ഞ് വെറും കൈവിട്ടു പോയ ഒരു കഥാപ്രസംഗമായപ്പോഴാണ് ഞാനതിനെ എതിർത്തത്, അല്ലാതെ വേറൊന്നിനുമല്ല. ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു മറുപടിയില്ല. അതിന് പകരം അനിൽ മുഹമ്മദ് ക്ലിപ്പിട്ടില്ലേ, അനിൽ മുഹമ്മദ് ക്ലിപ്പിട്ടത് കാണൂ എന്ന് പറഞ്ഞ് എനിക്ക് ക്ലിപ്പിട്ടതിലല്ലല്ലോ പരാതി. എൻ്റെ പരാതി എന്താണ്? നിങ്ങൾ വിരൽ ചൂണ്ടുന്ന ഒരു വിഷയം. ഇപ്പോൾ സാധാരണ ചില ആളുകളുണ്ട്, സ്വന്തം ആൺമക്കളെയൊക്കെ ഭീകരമായ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിപ്പിച്ച ശേഷം പിന്നീട് പെൺമക്കളെ കെട്ടിക്കാൻ ഇറങ്ങുമ്പോൾ വലിയ സ്ത്രീധന വിരോധികളാവുന്നത് പോലെ നിങ്ങൾ സമസ്ത പോലെ രണ്ടായി മാത്രം പിളർന്ന ഒരു പ്രസ്ഥാനത്തിന് എട്ടായി പിളർന്നവർ പരിഹസിക്കുന്നത് കണ്ടപ്പോഴുള്ള സാമാന്യമായ പരിഹാസമാണ്. അതിന് അങ്ങ് പറയുന്നത് പോലെ വൈജ്ഞാനികവും ജ്ഞാനികവും അജ്ഞാനികവും അജ്ഞാനികവുമായ ഒരു സംഗതിയുടെ ആവശ്യമില്ല. ഇത് സാധാരണക്കാരൻ്റെ കോമൺ മാസിൻ്റെ, കേരളത്തിലെ സാധാരണ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ റെസ്പോൺസാണത്. നിങ്ങൾ പറഞ്ഞില്ലേ, എൻ്റെ കമൻറ്റിന് താഴെ വരുന്ന കമൻറ്റുകൾ മുഴുവൻ വായിച്ചു നോക്കൂ, നിങ്ങളുടെ യൂട്യൂബിൽ നിങ്ങളുടെ കമൻറ്റുകൾ. അതിപ്പോൾ ഇതിൽ മൂത്ത് നിൽക്കുന്നത് കൊണ്ടാ. ഇപ്പം നിങ്ങൾക്കെതിരെ പറയുകയോ നിങ്ങൾ പറയുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ അനുയായികളായ കൂട്ടങ്ങൾ വന്ന് ഭയങ്കരമായി ചിറകടിച്ച് എൻ്റെ വീഡിയോയുടെ താഴെ പറക്കും. അതൊന്നും റഫീഖ് സലഫിക്ക് അറിയില്ലേ? അയ്യേ, അതെന്തൊരു വർത്താനമാ. കമൻ്റെല്ലാം വായിച്ചു നോക്കൂ. കമൻറ്റുകളിൽ നിങ്ങളെ കേൾക്കുന്നവർ കുട്ടികളെപ്പോലെ. എൻ്റെ സലഫി, എൻ്റെത് തൊള്ളതള്ളലും അങ്ങയുടേത് തട്ടമിട്ട തേന്മഴിയും. എന്തായാലും നല്ല റേഞ്ചിലുള്ള മറുപടിയാണ് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് റഫീഖ് സലഫി പറയുന്നത്. പിന്നെ ഞാൻ മറുകണ്ഠം ചാടിയതാണോ? നിങ്ങളൊരു വീഡിയോയുടെ ടൈറ്റിൽ തന്നെ ഇട്ട് അനിൽ മുഹമ്മദിന് കണ്ടൻറ്റ് തരാം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടൻറ്റിനെ കുറിച്ച് പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞതിനകത്തോ ഉയർത്തിയതിനകത്തോ വൈജ്ഞാനികമായ ഒരു സംഗതിയില്ല. വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയ വിഷയം ഞാൻ നിങ്ങളോടൊരു വീഡിയോയിൽ ചോദിച്ചു. വേദഗ്രന്ഥം പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ദുരയ്ക്ക് വേണ്ടിയല്ലാതെ, നിങ്ങൾ പിന്നെ തലക്കനത്തിന് വേണ്ടിയല്ലാതെ, തലപ്പൊക്കത്തിന് വേണ്ടിയല്ലാതെ, വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയല്ലാതെ നിങ്ങൾ ഭിന്നിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? നിങ്ങൾ ഭിന്നിക്കുന്നില്ല എന്ന്. അത് കണ്ടൻ്റല്ലേ? അത് ദീനല്ലേ? അത് ഈ പറഞ്ഞതുപോലെ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതല്ലേ? അപ്പോൾ ആ ഖുർആൻ്റെ വാചകത്തിന് വിരുദ്ധമല്ലേ നിങ്ങൾ ഭിന്നിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ആ ഖുർആൻ പറഞ്ഞത്? നിങ്ങൾ വേദത്തിൽ വിശ്വസിക്കുന്നവർ, ഖുർആനെ വെച്ച് അർത്ഥം വെക്കുന്നവർ ആ കാര്യത്തിൽ എന്താണ് അർത്ഥം വെക്കാത്തത്? അപ്പോൾ അതവിടെ ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് മറുപടിയില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞതെന്താ? ആ വിഷയത്തിൽ നിന്ന് ചാടി നിങ്ങൾ കണ്ടൻറ്റിൽ പിടിച്ചു. കണ്ടൻറ്റിന് അനിൽ മുഹമ്മദിന് വേണമെങ്കിൽ ഞാൻ തരാം എന്ന് പറഞ്ഞതിനാണ് അനിൽ മുഹമ്മദ് അങ്ങോട്ട് കണ്ടൻറ്റിൻ്റെ കാര്യം പറഞ്ഞത്. ആ കണ്ടൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഉള്ള മറുപടി അതിനേക്കാൾ ഗംഭീരമായി. പറഞ്ഞതെന്താ? ഞങ്ങൾക്ക് ദീനിൽ ചില അതിരുകളും അതിർവരമ്പുകളും ഉണ്ട്. ഈ അതിർവരമ്പും അതിരും മുള്ളുവേലിയും മതിൽക്കെട്ടും എല്ലാം എവിടെ മാത്രമേ ഉള്ളൂ? സൗദി അറേബ്യയിലും ദുബൈയിലും മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ഇവിടുത്തെ ഭരണകൂടം നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വിശദീകരണമാണ് പ്രബോധനമാണെന്ന പേരിൽ ഫിത്തിനയും കുഴപ്പങ്ങളും ഒരു സമുദായത്തിനകത്തുണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് അതിർവരമ്പുകളുടെ പ്രശ്നമില്ല, നിങ്ങൾക്ക് അതിർത്തി കല്ലുകളുടെ പ്രശ്നമില്ല. പക്ഷേ അവിടെ വരുമ്പോൾ അതിർവരമ്പുകളുണ്ടെന്ന് മാത്രമല്ല, ആ റഫീഖ് സലഫി കൊണ്ടുവന്ന ഹദീസ് എന്താ? ചില കാര്യങ്ങൾ ഞങ്ങൾ കൈകൾ കൊണ്ട് തടയേണ്ടതങ്ങനെ, വാ കൊണ്ട് തടയേണ്ടതങ്ങനെ, മനസ്സുകൊണ്ട് വെറുക്കുന്നതങ്ങനെ. സൗദി അറേബ്യയിലും ദുബൈയിലും മാത്രം മനസ്സുകൊണ്ട് വെറുക്കുകയും ഇവിടെല്ലാം തെരുവിൽ തൊള്ള കീറി തമ്മിലടിച്ച് ഈ പറയുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജിന്നിനെ പിടിച്ച് ഒരുമിച്ച് എല്ലാവരെയും കൂടെ നന്നാക്കാൻ ഇറങ്ങിയവർ. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ സാധാരണ പോലീസിൽ കലാപം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ പട്ടാളത്തിൽ കലാപം, അല്ലെങ്കിൽ ഡോക്ടർമാർ തമ്മിലടി എന്ന് പറയുന്ന പോലല്ലേ മുജാഹിദിനകത്ത് നടക്കുന്നത്. അതിൻ്റെ പാപഭാരത്തിൽ നിങ്ങൾക്ക് ഒഴിയാനൊക്കുവോ? ഒഴിയാൻ പറ്റൂല, ഒഴിയാൻ പറ്റൂല. ബാക്കിയുള്ളവരൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് സമചിത്തത വീണ്ടെടുത്തപ്പോഴും നിങ്ങളിപ്പോഴും വീണ്ടെടുത്തിട്ടില്ല. നിങ്ങൾ ആവേശം ഇങ്ങനെ അണപൊട്ടിച്ചൊഴുകിച്ച് കത്തിച്ച് വിട്ടുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് അനിൽ മുഹമ്മദ് പറഞ്ഞത് അതിനെക്കുറിച്ച് അനിൽ മുഹമ്മദ് പറഞ്ഞത് നിങ്ങൾക്ക് മറ്റൊരാളിൻ്റെ ഭിന്നിപ്പിനെക്കുറിച്ച് പറയാൻ അവകാശമില്ലെന്നാണ് പറഞ്ഞത്. അതിപ്പോഴും ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. നിങ്ങൾക്കുണ്ടെന്നുള്ള വാദമുണ്ടോ? അതിന് നിങ്ങൾക്കാകെ പറയാനൊക്കുന്നത് എന്താ? ഞങ്ങളുടെ പിളർപ്പ് ദിവ്യം, അടിസ്ഥാനപരം, അല്ലാത്ത കാര്യങ്ങളാണ് മറ്റേത് എന്നേ പറയാനൊക്കുള്ളൂ. പിന്നെ അതിർവരമ്പുകൾ നിങ്ങൾക്കറിയാവോ? പ്രവാചകൻ്റെ ഒരു ഹദീസുണ്ട്, അഫ്ദലുൽ ജിഹാദി കലിമത്ത് ഹക്കിൻ ഇൻ സുൽത്താനിൻ ജാഇർ എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അക്ഷരമൊക്കെ ചിലപ്പോൾ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയെന്നിരിക്കും, ആശയം മാത്രം എടുത്താൽ മതി. ആശയം എന്താണെന്നറിയോ? നിങ്ങൾ ഈ ശരിയായ ഒരു ജിഹാദി, അതായത് ശരിയായ ഒരു പോരാട്ടക്കാരൻ, നേരിന് വേണ്ടി പോരാടുന്നവൻ, സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നവൻ, അവൻ ഭരണകൂടത്തിൻ്റെ സുൽത്താൻമാരോട് പോലും തെറ്റുകളുടെ പേരിൽ പ്രതികരിക്കും. അങ്ങനെ ഒരു ഹദീസുണ്ട്. നമുക്ക് പറ്റുന്ന ഹദീസ് മാത്രം എടുത്തു വെച്ചാൽ പോരാ. പണ്ട് ബൈബിൾ കഥയുമായി ബന്ധപ്പെട്ടൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, രണ്ട് അച്ഛന്മാർ മല കയറി. ഒരച്ഛൻ്റെ കയ്യിലേ ചോറുപൊതി ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ ആ ചോറുപൊതി അഴിച്ച് ഭക്ഷിച്ചു. മറ്റേ അച്ഛൻ നോക്കിക്കൊണ്ടിരുന്നു. ഒരു ഉരുള പോലും ഈ അച്ഛന് കൊടുത്തില്ല. തീർന്നു കഴിഞ്ഞപ്പോൾ വിശന്ന അച്ഛൻ വലിയ ക്ഷോഭത്തോടെ മറ്റേ അച്ഛനോട് ചോദിച്ചു, അച്ഛോ, ബൈബിളിലില്ലേ അച്ഛോ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ? എന്നിട്ട് കൂടെ വന്ന് എനിക്കൊരു ഉരുള വേണമെന്ന് ചോദിച്ചോ എന്ന് ചോദിച്ചപ്പോൾ കഴിച്ചേമ്പക്കം വിട്ടിട്ട് ആ അച്ഛൻ തിരിച്ചിങ്ങോട്ട് ചോദിച്ചു, അത്രയും വരെ വായിച്ചോളോ ബൈബിൾ. അതിൻ്റെ താഴോട്ടൊരു സംഗതിയുണ്ട്, അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന്. അതച്ഛൻ വായിച്ചില്ലയോ എന്ന് ചോദിച്ചതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് വന്ന് നാവ് കൊണ്ട് തടയട്ടെ, കൈകൾ കൊണ്ട് തടയാൻ കഴിയാത്തവർ അങ്ങനെ തടയട്ടെ, അതൊന്നുമല്ല. അതിന് മറിച്ചും ഒരുപാട് ഉദാഹരണങ്ങൾ ദീനിലുണ്ട്. ഉമർ അലി അള്ളാഹുവിൻ്റെ കാലത്ത് സ്ത്രീകൾ ഒരുപാട് മഹർ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഉമർ അലി അള്ളാഹുനു അതിന് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ സ്ത്രീകൾ ഉമർ അലി അള്ളാഹുനുവിനോട് നേരിട്ട് ചോദിച്ച്, കുന്നോളം സ്വർണം കൊടുക്കാൻ വരെ ദീനിൽ അനുവാദമുള്ളപ്പോൾ നിങ്ങളാരാ നിയന്ത്രിക്കാനെന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിച്ച്. അങ്ങനെ ചോദിക്കാൻ അവകാശവും തൻ്റെ ഇടവും ഉണ്ടായിരുന്നതുകൊണ്ടാണ് ചോദിച്ചത്. അത് ആ കാലഘട്ടത്തിൽ ചോദിച്ച്. പിന്നെ അത് മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രജകളോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ധൈര്യവാന്മാരായ പ്രജകളൊരു വടി കാണിച്ചിട്ട് പറഞ്ഞ് ഇതുകൊണ്ട് തിരുത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞത്, നീ ഫിർഔനിലേക്ക് ചെല്ല്, അവൻ അക്രമം പ്രവർത്തിച്ചവനാണ്, എന്നാലും നേരിട്ട് ചെല്ലാനാ പറഞ്ഞത്. അപ്പോൾ ഭരണകൂടങ്ങളെ അതിനെ വിമർശിക്കുക, അതിനെ എതിർക്കുക എന്ന് പറയുന്നതിനുമൊക്കെ മറുവശത്ത് ന്യായങ്ങളുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ചെയ്യാറില്ലല്ലോ. നിങ്ങൾക്ക് ആകെ ശരിപ്പെടുത്തേണ്ടത് തബ്ലീഗിനെ ശരിപ്പെടുത്തണം, ജിന്നിനെ ശരിപ്പെടുത്തണം, ബാക്കിയുള്ളതിനെ ശരിപ്പെടുത്തണം. ഇവിടെ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഇവിടെ കിടന്ന് തമ്മിലടിച്ച് പലതുമൊക്കെ കാണിക്കണം. എന്നാൽ അവിടെ വരുമ്പോൾ, സൗദി അറേബ്യയിലിരിക്കുമ്പോൾ നിങ്ങൾ മറ്റേ ഹദീസ് എടുക്കും. എന്നിട്ട് പറയുന്നത് എന്തുവാ? അനിൽ മുഹമ്മദിന് വൈജ്ഞാനികമായ, ജ്ഞാനികമായ, അജ്ഞാനികമായ. എൻ്റെ റഫീഖ് സലഫി, ഞാൻ വൈജ്ഞാനികമായ വിഷയങ്ങളൊന്നുമല്ല ഉയർത്തുന്നത്. ഞാനൊരു മതത്തെ അതിൻ്റെ സാമൂഹ്യ പ്രസക്തിയും അസ്തിത്വവും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ അപമാനിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തമ്മിലടിച്ച് തെരുവിൽ തല്ലി മരിക്കുന്നത്, അതിന് ഇന്ധനവും കാശുമൊക്കെ മുടക്കി നിങ്ങളെല്ലാം സുരക്ഷിതമായി ഓരോ താവളത്തിലിരുന്ന് ഇവിടെ തെക്കുവടക്കിട്ട് അടിപ്പിക്കുന്നത് കണ്ട് പറഞ്ഞതാണ്. അതിന് വലിയ വൈജ്ഞാനികമൊന്നും വേണ്ട. ലാജി മസ്താൻ്റെ അടുത്ത് പണ്ട് ചോദിച്ച പോലെ ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത് തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് ഉണ്ടാകണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് ഞാനല്ലാതെ അഞ്ചാറ് കിതാബുമൊക്കെ എടുത്തു വെച്ച് വൈജ്ഞാനികമായി റഫീഖ് സലഫി, നിങ്ങൾ അങ്ങനെയാണല്ലോ ഈ ജനത്തിനെ മുഴുവൻ ഭയപ്പെടുത്തുന്നത്. നിങ്ങളിപ്പോൾ ഉദാഹരണം പറഞ്ഞതുപോലത്തെ ഒരു ഹദീസ് എടുത്ത് പ്രയോഗിക്കും, എന്നാൽ വേറെ പത്ത് ഹദീസ് വേറെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഖുർആനിൻ്റെ വചനമുണ്ട്, മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ നിങ്ങളുടെ കിബിറിൻ്റെയോ ത്വരയുടെയോ ദുരയുടെയോ അല്ലെങ്കിൽ പൊങ്ങച്ചത്തിൻ്റെയോ നിങ്ങളുടെ വ്യക്തി താല്പര്യത്തിൻ്റെയോ പേരിലല്ലാതെ വേദം പൂർണ്ണമായി ഇറങ്ങിക്കഴിഞ്ഞ് എൻ്റെ ഉമ്മത്ത് ഭിന്നിക്കുന്നതല്ല, വിശ്വാസി സമൂഹം ഭിന്നിക്കുന്നതല്ല, വേദക്കാർ ഭിന്നിക്കുന്നതല്ല, ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാണ്. നിങ്ങൾക്ക് അതിന് മറുപടി ഉണ്ടാവില്ല. അതിന് പകരം അനിൽ മുഹമ്മദിൻ്റെ ട്രോള്, അനിൽ മുഹമ്മദിൻ്റെ ചിരി, അനിൽ മുഹമ്മദ് പെട്ടെന്ന് അങ്ങ് പ്രതികരിക്കുന്നു.
റഫീഖ് സലഫിയുടെ പിന്നെ എനിക്ക് ഏറ്റവും അവസാനം ഇഷ്ടപ്പെട്ടത് തേയിലസഞ്ചിയുടെ കഥയാണ്. അത് അടിപൊളിയായിരുന്നു ആ കഥ. ആ കഥ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയോ, ഒരു കടയിൽ ചെന്ന ഒരാൾ പൊടിച്ചായ ചോദിക്കുന്നു, മറ്റൊരാളല്ലാത്ത ചായ ചോദിക്കുന്നു, വേറൊരാൾ വേറെ ആണ്ടൊരു ചായ ചോദിക്കുന്നു. ചായ ഒഴിക്കുന്ന ആൾ പറഞ്ഞ് എനിക്കതൊന്നും അറിഞ്ഞുകൂടാ, ഞാനിതിനകത്തോട് ഒഴിക്കുമ്പം വെള്ളം വരും, അതാണ് ചായ എന്ന് പറഞ്ഞെന്നാ. എന്നാലെങ്കിലും അതിനകത്തൂടെ ഒരു വെള്ളം വരും, അങ്ങനെയെങ്കിലും ഉണ്ടല്ലോ റഫീഖ് സലഫി. പക്ഷെ അങ്ങയുടെ കയ്യിൽ രണ്ട് സഞ്ചിയുണ്ട്. അതിലൊരു സഞ്ചിക്കകത്തൂടെ മാത്രമേ വെള്ളം വരുത്തുള്ളൂ, മറ്റേ സഞ്ചിയിൽ നിന്ന് വെള്ളം വരത്തില്ല. ആ സഞ്ചി നേരത്തെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഏതാ, മൗനം കൊണ്ട് വെറുക്കുക എന്ന് പറയുന്ന ആ സഞ്ചി കൊണ്ട് അങ്ങ് തടഞ്ഞ് കെട്ടി വെച്ചേക്കുക. അത് സൗദി അറേബ്യയിലെ സഞ്ചിയാണ്. കേരളത്തിലെ സഞ്ചിക്കകത്തൂടെ വെള്ളം വരും, മറ്റേനകത്ത് വെള്ളം വരത്തില്ല. എന്നെ കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും ഈ ഉദാഹരണത്തിന് മനസ്സിലാകാത്തുണ്ടെങ്കിൽ ദയവായി ഇനിയും വിശദീകരിച്ച് തരാം. വിസ്ഡം അനുയായികൾക്ക് മനസ്സിലാവില്ല. അത് നമ്മൾ ഏത് സംഘടനയെ വിമർശിക്കുമ്പോഴും അതിൻ്റെ അടിമക്കണ്ണുമാർക്കത് മനസ്സിലാവില്ല. അങ്ങനെ അടിമകളെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇവരെല്ലാവരും പറയുന്നത് മറ്റേ അടിമത്തത്തിൽ നിന്നും സുന്നിയുടെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് യഥാർത്ഥ ദീനിലൂടെ സ്വാതന്ത്ര്യം നൽകുന്ന കൗമിനെ ഉണ്ടാക്കുന്നു എന്ന്. ഒന്നുമല്ല, അവിടുന്ന് കുറച്ച് പേരെ അടർത്തി ഇവരെ അടിമകളാക്കി വെച്ചേക്കുക. എന്നിട്ടിപ്പോൾ ഇവരെല്ലാവരും കൂടെ കിടന്ന് അടിക്കുക. ഈ ന്യായമാണ് നടക്കുന്നത്. ഇത് ഇവിടം കൊണ്ടും തീർന്നില്ല. നാട്ടിലടിയെല്ലാം പോരാഞ്ഞിട്ട് സ്വാതന്ത്ര്യമുള്ള സ്ഥലങ്ങളിൽ പോയി ഇതിനേക്കാൾ വലിയ അടിയുണ്ട്. അത്തരമൊരു അടിയുടെ കാര്യമാണ് എൻ്റെ ഒരു സുഹൃത്ത് കുവൈറ്റിൽ നിന്നൊരു കമൻറ്റായി എടുത്തു തന്നത്. അത് മൊത്തം ഞാൻ വായിക്കുന്നില്ല, പിന്നെ ആവശ്യമുള്ളപ്പം വായിക്കാം. അബ്ദുൽ ലത്തീഫ് മദനിയും കൂട്ടരും എന്തേ കുവൈറ്റിലെ കെ എൻ എമ്മിൻ്റെ മസ്ജിദ് കബീറിൽ മുമ്പേ നിശ്ചയിച്ച ദീനീ പരിപാടി തടഞ്ഞത്? അത് ജിന്നിൻ്റെ സ്വാധീനമല്ല, ഇബ്ലീസിൻ്റെ സ്വാധീനം മാത്രമാണ് അതിൽ അതിൻ്റെ പ്രചോദനം എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വിഭാഗം സുന്നിയൊന്നുമല്ല, സുന്നിയുടെ പരിപാടിയൊന്നും ഇവർക്ക് തടയാൻ ശേഷിയില്ല. ഇവർക്ക് ആകെ ഉണ്ടായിരുന്നത് അവരെ കൂട്ടത്തിലുള്ളവരെ. നമ്മൾ സാറിന് പറയുമല്ലോ, ഏതോ ഒരു മത്സ്യം ഞാൻ മറന്നുപോയി, അത് തന്നെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ അത് തിന്നുന്നത് പോലെ ഇവരിപ്പോൾ ഇവരെ തന്നെ തിന്നുക. എന്നിട്ടാണ് അനിൽ മുഹമ്മദിൻ്റെ കണ്ടൻറ്റും അനിൽ മുഹമ്മദിൻ്റെ ഹദീസും രണ്ട് തേയിലസഞ്ചി. ഇത്രയൊക്കെ ഉള്ളോ ഈ റഫീഖ് സലഫിയൊക്കെ? എന്നോട് അങ്ങേ ആ പലരും പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ഭയങ്കര അവഗാഹമായ പാണ്ഡിത്യമുള്ള ഒരു മഹാനായ മനുഷ്യനാണെന്നാണ്. അതോ അങ്ങ് ഈ എല്ലാ ചീട്ടും അങ്ങയുടെ കയ്യിലുണ്ടോ? നമ്മൾ ചില മരുന്ന് വിൽപ്പനക്കാരുടെ കൂട്ട് അത്യാവശ്യമാണെങ്കിൽ നല്ല മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കും, ഇല്ലെങ്കിൽ ചീട്ട് നിരത്തുമെന്ന് പറഞ്ഞതുപോലെ. എൻ്റെ ചോദ്യം ഒരിക്കൽ കൂടി വളരെ കൃത്യമാണ്. സമസ്തയുടെ ഭിന്നിപ്പിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് സമസ്തയുടെ മേൽ വിരൽ ചൂണ്ടാനുള്ള അവകാശമില്ല, പരിഹസിക്കാൻ പാടില്ല. അവരെ കഥാപ്രസംഗം പറയാൻ നിങ്ങൾക്ക് യോഗ്യതയില്ലെന്ന് എനിക്കുണ്ട്. എന്താ ഞാൻ പിളർന്നില്ല, നിങ്ങൾ വീണ്ടും എട്ടായി പിളർന്നവരാ. അപ്പം നിങ്ങൾക്ക് അവരെ പരിഹസിക്കാനുള്ള യോഗ്യത എന്താ? അതിന് കഥാപ്രസംഗം പറയാനുള്ള കാര്യം എന്താ? രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ കണ്ടൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ പറയുന്ന കണ്ടൻറ്റിനെ കുറിച്ച് എടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ഇസ്ലാമിൽ ചില തർത്തീബുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിൽ ഈ അഫ്ളലുൽ ജിഹാദി എന്ന് തുടങ്ങുന്ന പ്രവാചകൻ്റെ ഹദീസിൽ അവസാനം പറഞ്ഞേക്കുന്നത് സുൽത്താനിൻ ജാഇർ എന്നാണ്. അങ്ങനെയാണെങ്കിൽ സുൽത്താനിൻ കാഫിർ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, പിന്നെ അങ്ങനെയുള്ളവർക്ക് കാഫിരീങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ആ നിലപാടുള്ളെന്ന് പറഞ്ഞാൽ പോരായോ പ്രവാചകൻ? അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങ് സൗദി അറേബ്യയിൽ മനസ്സുകൊണ്ട് മാത്രം വെറുത്തുകൊണ്ടിരിക്കുകയും ഇവിടെ തെരുവിൽ മൈക്ക് കൊണ്ട് തിരുത്തുകയും അത് പ്രബോധനമാവുകയും അവിടെ സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ടും സ്വന്തം സ്ഥലം അപകടത്തിൽപ്പെടുമെന്നുള്ളതുകൊണ്ടും മറ്റേ ഹദീസും കൊണ്ടിരിക്കുക. ഈ സൈസ് പണിയാ പ്രിയപ്പെട്ട സാധാരണക്കാരായ വിശ്വാസികളെ ഇവരുടെ എല്ലാം കയ്യിലുള്ളത്. ഇവർക്കെല്ലാം പറ്റുന്ന ഹദീസുകൾ അവരെ കയ്യിലുണ്ട്. ഏത് വേണമെന്ന് വെച്ചാൽ ആ ബാഗിൽ നിന്ന് അതെടുക്കും, അത് പ്രയോഗിക്കും. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് വേറെ ഹദീസ് പറഞ്ഞു തരും, സൗദി അറേബ്യയിൽ ചെല്ലുമ്പം വേറെ ഹദീസ് പറഞ്ഞു തരും. കഷ്ടം.